ഹായ്, ഞാൻ സുനിൽ വിക്രം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ത് പറയാൻ, പഴയകാല സിനിമാ നിർമ്മാതാവായ, പഴയകാലം എന്ന് വെച്ചാൽ നസീർ സാറിൻ്റെയും സത്യൻ മാഷിൻ്റെയും കാലഘട്ടങ്ങളിൽ നിരവധി സിനിമകൾ, ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച സുബ്രഹ്മണ്യ മുതലാളിയുടെ വീട്ടിലേക്കാണ്. ഇന്നിപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ മകനായ കാർത്തികേയൻ സാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇതാ ഈ റോഡിൻ്റെ പേര് തന്നെ കണ്ടില്ലേ, നമ്മുടെ എൻ്റെ പുറകിൽ തന്നെ കണ്ടില്ലേ, സുബ്രഹ്മണ്യം നഗർ എന്നാണ്. നിരവധി ഹിറ്റ് സിനിമകൾ പഴയ കാലങ്ങൾ ഇപ്പോഴും അവർ ഒത്തിരി സീരിയലുകളും ഒക്കെ നിർമ്മിക്കുന്നുണ്ട്. നമുക്ക് കാർത്തിക സാറിൻ്റെ വീട്ടിലേക്ക് പോകാം. കുറേ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ കാർത്തികേയൻ സാറിൻ്റെ വീട്. നമുക്ക് അകത്തേക്ക് കയറാം. പട്ടിയുണ്ട്, ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നുണ്ട്. പത്തിന് സൗണ്ട്. ആ സാറകത്തിരിപ്പുണ്ട്. ഇതാണ് കാർത്തികേയൻ സാർ. സാർ നമസ്കാരം. സാർ, സാറ് നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ആദ്യമായിട്ട് തിയേറ്ററിലെ സ്റ്റാർട്ട് ചെയ്തത് അതിനെപ്പറ്റി ഒന്ന് പറയാം സാർ.
തന്നെ.
ഏതൊക്കെ തിയേറ്റർ, ഏതൊക്കെ വർഷങ്ങളിലാണ്?
I think ആദ്യം പത്മനാഭ തിയേറ്ററായിരുന്നു. അത് 1936-ന് മുമ്പേ തുടങ്ങിയാണ്. പിന്നെ രണ്ടാമത് തുടങ്ങി 1936-ൽ ന്യൂ തിയേറ്ററാണ്. പിന്നെ 48-ൽ കാർത്തികേയയും ശ്രീകുമാർ തിയേറ്ററും,
ഈ കാർത്തിക എന്ന് പറഞ്ഞാൽ പേട്ടയിലല്ലേ?
പേട്ട കാർത്തികേയ. അത് കഴിഞ്ഞിട്ട് 75-ൽ ആണ് നമ്മുടെ ശ്രീ വിശാഖ്
ശ്രീ വിശാഖ്. Okay sir. ഈ Studio
Studio 1952-ലാണ്.
52-ലാണ്. അപ്പോൾ ഒട്ടുമുക്കാൽ സിനിമയും അവിടെ തന്നെയായിരുന്നു ഷൂട്ട്?
എല്ലാം ഇവിടെ തന്നെ, Maryland വെച്ച് തന്നെ. മിക്കവാറും നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ പൂര Maryland വെച്ചാണ്.
നീല പ്രൊഡക്ഷൻസ്.
നീല പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലായിരുന്നു എല്ലാ സിനിമയും.
ഓക്കെ. എന്ന ഉദ്ദേശം എത്ര സിനിമ ഷൂട്ട് ചെയ്ത് കാണും?
നമ്മൾ
റിലീസ് അല്ല, ആ അതെ,
ഒരു I think ഒരു 65-68 സിനിമ ചെയ്തിട്ടുണ്ട്.
പണ്ട് കാലങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും ഹിറ്റുകളായിരിക്കും.
അത് ഈ ആദ്യത്തെ സിനിമയൊക്കെ ആവറേജാണ്, രണ്ടാമത്തത് ആവറേജ്, മൂന്നാമത്തെ സിനിമ അവകാശിയായിരുന്നു. അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. 100 ദിവസം പോയ സിനിമയാണ്. ഹരിചന്ദ്ര, then CID, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. പാളത്ത് മേഖലയൊക്കെ നല്ല സിനിമകളാണ്. അവാർഡ് Film സിനിമകളുണ്ട്. മറ്റേ പ്രസിഡന്റിൻ്റെ അവാർഡ് കിട്ടിയതാണ് പാളത്ത് മേഖല.
പള്ളാത്ത പൈകിളി.
പാളത്ത് മേഖല, മറിയക്കുട്ടി, പിന്നെ രണ്ടിടങ്ങഴി, തകഴിയുടെ രണ്ടിടങ്ങഴിയും പ്രസിഡന്റ് അവാർഡ് കിട്ടിയായിരുന്നു. കലയും കാമുകി, ഇതെല്ലാം പ്രസിഡന്റ് അവാർഡ് കിട്ടിയ സിനിമ.
പിന്നെ ഈ സീരിയൽ അത് സാറ് ആണ്?
സീരിയൽ വന്നിട്ട് ആക്ച്വലി ഇത് നമ്മൾ സിനിമ പിന്നെ അച്ഛന് മരിച്ച കഴിഞ്ഞ് പിന്നെ സിനിമകൾ ഷൂട്ടിങ് സിനിമ നമ്മൾ നിർമ്മിക്കേണ്ടതെന്ന് തീരുമാനിച്ചത്. പിന്നെ 2005-ലാണ് നമ്മൾ സ്വാമി അയ്യപ്പൻ എന്ന സീരിയൽ തുടങ്ങിയത്. അത് മെർലാൻഡിൻ്റെ ബാനർ തന്നെ. അത് കഴിഞ്ഞിട്ട് 2-3 സീരിയൽ നമ്മൾ അതിൽ എടുത്തായിരുന്നു. അതായത് ഒന്ന് ശ്രീ ഭാഗവതം, കൃഷ്ണലീല, അതുകൊണ്ട് പിന്നെ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എടുത്തതൊക്കെ എൻ്റെ സ്വന്തം ബാനറിലാണ് എടുത്തത്. കടമറ്റത്ത് കെട്ടനാണ്, ദേവി മഹാത്മ്യം. അതൊക്കെ
അത് ഏത് ബാനറാണ് സാർ?
എൻ്റെ സ്വന്തം ബാനർ ശ്രീ സുബ്രഹ്മണ്യ എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞത് അതാണ് എൻ്റെ ബാനർ. അതിൽ കുറേ 7, 8, 10 സീരിയൽ വരെ ഞാൻ എടുത്തു.
ഇപ്പം സിനിമ ഒന്നും ചെയ്യുന്നില്ല ഇപ്പം?
ഇപ്പം സിനിമ ഒന്നും ചെയ്യുന്നില്ല.
Okay sir. Sir, ഈ വീട്ടിൻ്റെ ഇതിൻ്റെ ചുറ്റളവിൽ തന്നെ കുറച്ച് എന്തൊക്കെ ഷൂട്ടിങ്ങിനുള്ള സംഭവം
അത് എൻ്റെ സീരിയലിൽ മിക്കവാറും ഷൂട്ടിങ്ങൊക്കെ ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ഇവിടെ വെച്ചായിരിക്കും.
ഇതിൻ്റെ അടുത്തത് ഒരു ഫ്ലോറുണ്ട്, പിന്നെ ഇവിടെ 2 സെറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുരാണ സീരിയലായതുകൊണ്ട് അതിലെല്ലാ ടൈപ്പ് സെറ്റും വേണ്ട. ആശ്രമം വേണം, കുടിൽ വേണം, പിന്നെ നാലുകെട്ട് വേണം, പിന്നെ കൊട്ടാരം വേണം. അങ്ങനെയുള്ളതെല്ലാം ഞാനിവിടെ തന്നെ അങ്ങ് ചെയ്യും.
സാർ എത്രാമത്തെ മകനാണ്?
ഞാൻ അഞ്ചാമത്തെ മകനാണ്.
എത്ര പേരാണ് നിങ്ങൾ?
ഞങ്ങൾ മൊത്തം 6 പേരാണ്.
6 പേര്.
ഒരു സിസ്റ്ററും ബാക്കിയായിരുന്നു 5 സഹോദരൻ.
ബാക്കി ആരെങ്കിലും ഈ മേഖലയിൽ
അതിൽ എൻ്റെ ബ്രദറുണ്ട്, മുരുകനുണ്ട്, അതിൽ ചെയ്യുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്.
സീൽ ചെയ്യുന്നുണ്ട്? ഓക്കെ സാർ. അപ്പോൾ അടുത്ത പുതിയ പ്രോജക്റ്റുകളുമെല്ലാം
അപ്പോൾ ഒരു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഉടനെ തന്നെ കാണും.
ഇപ്പോൾ
തമിഴിലും ചിലപ്പോൾ ഞാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്, മലയാളത്തിലൊന്നും ചെയ്യാൻ ചാൻസ്.
കഴിഞ്ഞത്
കഴിഞ്ഞത് ഇത്തിക്കര പക്കി എന്നുള്ളത്. അപ്പോൾ ഈ കോവിഡ് വന്നതുകൊണ്ട് അത് പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. പിന്നെ ഷൂട്ടിംഗ് തുടരാൻ പറ്റാത്ത ഒരു അവസ്ഥയായി, അതുകൊണ്ട് നിർത്തിയത്.
ഇതൊക്കെയാണ് നമ്മുടെ കാർത്തിക സാറിൻ്റെ വീടിനകത്തുള്ള ലൊക്കേഷൻ. പക്ഷെ ഇതെല്ലാം ഇപ്പോൾ മഴയൊക്കെ കൊണ്ട് പൊളിഞ്ഞ് കിടക്കുന്നു തോന്നുന്നു. അപ്പം ഷൂട്ട് തുടങ്ങുമ്പോൾ എല്ലാം റെഡിയാക്കുമെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ സാറിൻ്റെ ഏതൊക്കെ വർക്കിന് ഉപയോഗിച്ച സ്ഥലങ്ങളാണ്. സൂപ്പർ. ഇതെല്ലാം ഓരോ സീരിയലിന് വേണ്ടിയിട്ട സെറ്റുകളാണ്. ഇതൊരു തറവാടിൻ്റെ സെറ്റപ്പാണ്. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. ഇവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ട്. അകത്തേക്ക് കയറാം. വാ, ഒരു നാലുകെട്ടിൻ്റെ ഫീലാണത്. ആ മുകളിലൊക്കെ വാ, അടിപൊളി. അപ്പോൾ പല സെറ്റ് വർക്കിൻ്റെ കുറേ സാധനങ്ങൾ ഇവിടെ എന്തോ ഷൂട്ട് നടന്നിരിക്കുന്നു ഈ അടുത്ത കാലത്ത്. അപ്പം അതിൻ്റെയൊക്കെ സാധനങ്ങളാണ്.
ഓ, ഇവിടെ വാതിലുണ്ട്, കൊള്ളാം. ഏതാ ഇതിലെ പുറത്തിറങ്ങാം അല്ലേ? ആ, ഇതിലേക്കൂടെ പുറത്തിറങ്ങി. വേറെ ഇവിടെ ഒരു വാതിലുണ്ട്. അപ്പം എല്ലാം കൊണ്ടും സൂപ്പർ. സാർ എത്ര കാലമായിട്ട് ഈ മേഖല, കലാമേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതിൽ തന്നെ സാറിന് എന്തെങ്കിലും രസകരമായിട്ടുള്ള എന്തെങ്കിലും നല്ല അനുഭവം പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാൻ?
ഞാൻ 1965-ൽ എഞ്ചിനീയറിങ് പാസ്സായി കഴിഞ്ഞിട്ട് പിന്നെ Maryland സ്റ്റുഡിയോയിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ആ വർക്കുകളൊക്കെ ചെയ്തു. അപ്പോൾ സ്റ്റുഡിയോയിൽ തന്നെ പിന്നെ കുറച്ച് ദിവസം അങ്ങനെ എല്ലാ വർക്കിലും പ്രൊഡക്ഷനിൽ, അതായത് അന്ന് കുമാരസംഭവമൊക്കെ എടുക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ സെറ്റ് വർക്കിനൊക്കെ ഞാനാണ് ഇൻവോൾവ് ചെയ്ത് കൂടുതൽ. അപ്പോൾ അതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് 2-3 പടങ്ങൾ സെറ്റ് വർക്കിൽ ഞാൻ ആർട്ട് ഡയറക്ഷൻ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇൻറ്റീരിയറിൽ. അങ്ങനെ ഇതിലുമായിട്ട് സിനിമയുമായിട്ട് വളരെ അധികം പഴകാനുള്ള സന്ദർഭം കിട്ടി. അപ്പോൾ അതിൽ ഭയങ്കര താല്പര്യം ഉണ്ടായി. പിന്നെ ഉള്ള നമ്മുടെ 1978-ലാണ് അച്ഛൻ മരിച്ച പിന്നെയാണ് നമ്മൾ പ്രൊഡക്ഷൻ തന്നെ നിർത്തിയത്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിൽ വർക്ക് ചെയ്തപ്പോൾ അതിൽ ഭയങ്കര ഒരു താല്പര്യം തോന്നി. എല്ലാ മേഖലയിലും അവിടെ എഡിറ്റിങ്ങും അതിലും ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലും പിന്നെ ഈ പുരാണ പടങ്ങളൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം അന്നൊക്കെ പറയും, അന്ന് ട്രിക്ക് ഷോട്ട് എന്ന് പറയും, ഇപ്പോൾ ഇന്ന് ഗ്രാഫിക്സ് എന്ന് പറയുന്നത് അന്ന് ഡയറക്റ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലെല്ലാം ഭയങ്കര സ്കിൽഡ് വർക്കാണ്, അത് വളരെ പ്രയാസമാണ്. ഇപ്പോൾ ഇന്നൊക്കെ കമ്പ്യൂട്ടർ ഉള്ളതുകൊണ്ട് ഒരു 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 ഗ്രാഫിക്സ് പോലെ ചെയ്യണമെങ്കിൽ ഹാഫ് ആൻ അവർ ഇല്ലെങ്കിൽ 1 അവർ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റും. പക്ഷെ അതേ വർക്ക് സിനിമയിൽ ചെയ്യുമ്പോൾ 3 ദിവസം 4 ദിവസം എടുക്കും. അതെല്ലാം ഡയറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാം ഞാൻ ഒരുപാട് ഇൻവോൾവ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പിന്നെ പുരാണ പടങ്ങൾ, ദേവി കന്യാകുമാരി, കുമാരസംഭവം, സ്വാമി അയ്യപ്പൻ, ഇതിലെല്ലാം ഈ വർക്ക് ചെയ്യുമ്പോൾ എല്ലാം അതിൽ ഞാൻ ഒരു നല്ലൊരു പങ്ക് അതിൽ എല്ലാം പ്രൊഡക്ഷൻ ചാർജും ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ഇൻവോൾവ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് പ്രൊഡക്ഷനിലെ കാര്യത്തിൽ. പിന്നെ ഈ സിനിമ എടുക്കാൻ പാടില്ല, കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ അതിൽ ഇൻവോൾവ് ചെയ്യാത്തതാണ്. അതുകൊണ്ടാണ് സീരിയൽ വന്നപ്പോൾ അത് വളരെ താല്പര്യം തോന്നിയത് ഇത് ഒറ്റ ഒരു കാരണം കൊണ്ടാണ്.
എന്തുകൊണ്ടാണ് സാർ നമ്മൾ ഈ സിനിമ ഈ വേണ്ടെന്ന് വെച്ചാൽ നിർമ്മാണം?
സിനിമാ നിർമ്മാണം വേണ്ടെന്ന് വെച്ചാൽ അച്ഛന് വളരെ നിർബന്ധമായിരുന്നു, നമ്മൾ ആരും അതിൽ ഇൻവോൾവ് ചെയ്യണ്ട എന്ന് വെച്ചാൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അത് പോയാൽ ചിലപ്പോൾ അതിന് ശരിയാകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അത് ഒരു കണക്കിന് ശരിയായിരുന്നു. സിനിമ ഇപ്പോൾ അന്നത്തെ കാലത്ത് സിനിമയെല്ലാം ഇപ്പോൾ ഈ കാലത്ത് നടക്കുന്നത് ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു കാസ്റ്റ് വൈസ് ഒരുപാടുണ്ട്. അന്നൊക്കെ ഒരു സിനിമ പരാജയപ്പെട്ടാൽ നമുക്ക് പിടിച്ച് നിൽക്കാമായിരുന്നു. ഇപ്പോൾ ഒരു സിനിമ പരാജയപ്പെട്ടാൽ ഒന്നും നിൽക്കാൻ പറ്റില്ല. കാസ്റ്റ് അത്രയ്ക്ക് വലുത് കൂടിയില്ലേ. അപ്പോൾ അതൊക്കെ അദ്ദേഹം നേരത്തെ കണക്ക് കൂട്ടിയതായിരിക്കണം എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷേ അതുകൊണ്ടാണ് പിന്നെ ആരും അതിൽ ഇൻവോൾവ് ചെയ്യാതിരുന്നത്. അങ്ങനെയാണ് അത് നിർത്തിയത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാർത്തിക സാറിൻ്റെ വീട്ടിലെ കുറച്ച് ലൊക്കേഷൻസ്. ഇത് നമ്മുടെ സാറിൻ്റെ വീട് ഞാൻ നേരത്തെ കാണിച്ചതാണ്, എന്നാലും ഒന്നും കൂടെ കാണിക്കുകയാണ്. നമുക്കിനി Maryland സ്റ്റുഡിയോയിലേക്ക് പോവാം. അപ്പോൾ okay sir, thank you sir. നേരത്തെ Maryland സ്റ്റുഡിയോയിലേക്ക്. അങ്ങനെ നമ്മൾ കാർത്തിക സാറിൻ്റെ കുറേ നല്ല വിശേഷങ്ങളൊക്കെ കേട്ടു. ഇനി നമുക്ക് Maryland സ്റ്റുഡിയോയിലേക്ക് പോകാം. അവിടെ നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാം. എന്താ പറയാൻ, പല പഴയ കാലഘട്ടങ്ങളിൽ നസീർ സാറിൻ്റെയും സത്യം മാഷിൻ്റെയും സിനിമകൾ നിർമ്മിച്ച സ്ഥലമാണ്, ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്. നമുക്ക് അവിടേക്ക് പോകാം. അങ്ങനെ നമ്മൾ Maryland സ്റ്റുഡിയോയിലെത്തി. നമുക്ക് സ്റ്റുഡിയോയിലേക്ക് അകത്തേക്ക് കയറാം. ഇതാണ് Maryland Studio. നിരവധി ഹിറ്റ് സിനിമകൾ, പഴയകാല ഹിറ്റ് സിനിമകൾ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്. നസീർ സാറും സത്യം മാഷും അങ്ങനെ നിരവധി പഴയ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ ഇഷ്ടംമാതിരി സിനിമ നടന്ന സ്ഥലമാണ്, ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്. അപ്പോൾ ക്യാമറ അങ്ങോട്ട് തിരിക്കാം. അതാ കണ്ടില്ലേ, ഇതാ ഈ സ്റ്റോപ്പ് എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു ആൾ നിൽക്കുന്നതും. ഇതാണ് സ്റ്റുഡിയോയുടെ ഫ്രണ്ട്. ഇതാണ് സ്റ്റുഡിയോയുടെ ഫ്രണ്ട്. ഇപ്പോഴും എന്താ പറയുക, നിരവധി സീരിയലുകൾ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഇവിടെ. ഇന്നും ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഷൂട്ടിംഗ് വണ്ടിയായി കിടക്കുന്നുണ്ട്. ഇന്നും ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതാണ് Maryland Studio. ഇത് നമ്മളെ Maryland സ്റ്റുഡിയോയിലെ 10 വർഷമായിട്ട് Maryland സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് അബൂബക്കർ. ചേട്ടൻ ഈ വെള്ളായണിയിലാണ് താമസം. കാരണം ഈ വെള്ളായണി സ്റ്റുഡിയോ എന്ത് പറയാൻ, നമ്മളെ തിരുവനന്തപുരത്തുകാർക്ക് അറിയാം, എന്നാലും വെളിയിലുള്ള ആൾക്കാർ കാണുമ്പം അവർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് പറയുന്നത്. ഇത് തിരുവനന്തപുരത്തെ വെള്ളയാണി, ഈ Studio ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ആ റോഡിൻ്റെ പേര് തന്നെ Studio റോഡെന്നാണ് അല്ലേ ചേട്ടാ? അല്ലേ?
ആ,
ഈ താഴോട്ട് എന്താണ് പറഞ്ഞത് ചേട്ടൻ?
ഏത് താഴോട്ട് ബ്ലോർ.
താഴോട്ട് എന്താണ് പറഞ്ഞത്? ഓ, ഫ്ലോറ്.
ആ, ബ്ലോർ.
ഓ ഹോ ഹോ ഹോ. ഇത് എത്ര സ്ഥലം ഏക്കറുണ്ട് ചേട്ടാ?
ഇത് 8 ഏക്കറുണ്ട്.
ഇത് 8 ഏക്കറാണ്. ഇതൊരു പാർക്ക്, ഇത് പാർക്ക് മാതിരിയാണല്ലേ ഇത്?
ആ,
ഇതൊരു പാർക്ക് പോലത്തെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങോട്ട് എന്താണ് ചേട്ടാ? അങ്ങോട്ട്
ഇതെല്ലാം അത് തന്നെ.
അതെന്താണ്? അതൊരു മറ്റേ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ്.
ഇത് ഷൂട്ടിങ്ങിന് വേണ്ടി.
ഇതൊക്കെ നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. കാരണം ഇവിടെ വന്ന് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പഴയ തറവാട് മാതിരിയും എന്ത് ഇതാ കണ്ടില്ലേ, മരങ്ങളും കണ്ടില്ലേ, ഇതൊക്കെ എന്ത് സാധനം വേണം ഇവിടെ ഉണ്ട്. ഇപ്പോൾ തന്നെ ഇഷ്ടം പോലെ സീരിയലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. പലതും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടില്ലേ, പഴയകാല സാധനങ്ങളും ഇതൊക്കെ ഉണ്ട്. എന്ത് വേണോ ഉണ്ട്. ഇതാ കൊട്ടിയമ്പലം പോലത്തെ ഒരു ഇത്, അതിൻ്റെ ഫ്രണ്ട്, അങ്ങനെ പല ഇതുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ Maryland Studio ഉണ്ടല്ലേ. ഇതാ ഇത് ഓഫീസ്, അങ്ങനെ എന്ത് വേണോ ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യാൻ ഉള്ള സജ്ജീകരണങ്ങൾ. ഇത് പോലീസ് സ്റ്റേഷന് വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇത് പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ അത് ഓഫീസ്, അങ്ങനെ എന്തെല്ലാം. പിന്നെ അതുപോലെ തന്നെ ദാണ്ട ഇത് ഞാൻ നേരത്തെ കാണിച്ചതാണ്, എന്നാലും അത് ഒന്നും കൂടെ കാണിക്കാൻ തോന്നുന്നു. അത്രയ്ക്ക് വിഷ്വൽ ബ്യൂട്ടിയാണ്, വിഷ്വൽ ബ്യൂട്ടിയാണ് അതുകൊണ്ടാണ് ഒന്നും കൂടെ കാണിച്ചത്. അല്ലേ, മരങ്ങളും നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണത്. കിണറുണ്ട്. നല്ല തറവാടിൻ്റെ ഒരു ആംബിയൻസാണ്. നമുക്ക് അകത്തേക്കൊന്ന് കയറാം. നല്ല സ്പേസ് ഉണ്ട്, കണ്ടില്ലേ, അടിപൊളി. ഇതൊക്കെ പലതും സെറ്റിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതൊരു ഫ്ലോറാണ്, അടച്ചിട്ടിരിക്കുകയാണത്. ഇതൊക്കെയാണ് നമ്മുടെ Maryland സ്റ്റുഡിയോയുടെ കാഴ്ചകൾ. ഇതെന്തോ പാർക്കിന് വേണ്ടി സെറ്റ് ചെയ്തേക്കണമെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ പണി നടക്കുന്നുണ്ട്. ഏതായാലും ഇത്ര മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിച്ചതിൽ എന്നെ സന്തോഷം. പഴയകാല നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള നസീർ സാറിൻ്റെയും സത്യൻ മാഷിൻ്റെയൊക്കെ എന്താ പറയുക കാൽപാദമൊക്കെ പതിഞ്ഞൊരു മണ്ണാണ്. എന്തായാലും അടിപൊളി. ഇതാണ് നീല പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ എന്താ പറയുക ഇറങ്ങിയിട്ടുള്ള സിനിമകൾ. കണ്ടില്ലേ, വർഷം, അതിൻ്റെ വർഷം വരെ എഴുതിയിട്ടുണ്ട്. ഓരോ പലതും ഹിറ്റ് സിനിമകളാണ്. കണ്ട, ഇതൊക്കെയാണ് സിനിമകൾ. അതായത് അത് റിലീസായ വർഷം വരെ എഴുതിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെ കാണാൻ ഭാഗ്യം കിട്ടിയ തന്നെ സന്തോഷം. നമുക്ക് ഈ Maryland സ്റ്റുഡിയോയുടെ സ്ഥാപകനായ സുബ്രഹ്മണ്യൻ മുതലാളിയുടെ ഒരു പ്രതിമ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അതും ഒന്ന് കാണാം. ഇതാണ് സുബ്രഹ്മണ്യൻ മുതലാളിയുടെ പ്രതിമ.
അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലമാണ്. ഡബ്ബിംഗ് സ്റ്റുഡിയോയാണ്, ഡബ്ബിങ്ങിൻ്റെ സ്ഥലമാണ്. അവിടെ ഡബ്ബിംഗ് നടക്കുന്നെന്നാണ് തോന്നുന്നത്. ഇത് ഡബ്ബിംഗ് സ്റ്റുഡിയോയാണ്. അതുപോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഇതും പാർക്കാണെന്ന് തോന്നുന്നു. പാർക്കും കാര്യങ്ങളൊക്കെ. ഇത് സ്വിമ്മിംഗ് പൂള് മാതിരി എന്തോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ അതെ, ഇതിനകത്ത് വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതെ അതെ, വെള്ളമില്ല, വെള്ളമൊന്നുമില്ല. ആ ഇവിടെ വെള്ളമുണ്ട്, ഇതിൽ വെള്ളമുണ്ട്. പഴയകാല സിനിമകളിലൂടെ നമ്മൾ കണ്ട സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്ത് പറയാൻ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗീസ് മൊബൈൽ ഗാലറിയാണ്. കൊല്ലത്ത് ചവറയിലുള്ള ഗീസ് മൊബൈൽ ഗാലറിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.